റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന ദൗത്യത്തിന് നേതൃത്വം വഹിച്ച N I A director general Sadanand ദത്തയാണ് ആ ചർച്ചകളിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്നത്. അതിന് പ്രത്യേകമായ കാരണം കൂടിയുണ്ട്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും പോലീസ് മെഡൽ നേടിയ ആ I P എസുകാരൻ്റെ നിശ്ചയദാർഢ്യവും മരണത്തോട് മല്ലിട്ടുള്ള തിരിച്ചുവരവുമാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുമ്പെന്ന് പറയുന്നത്. മുംബൈ ഭീകരാക്രമണ ദിവസം നേരിട്ട് കളത്തിലിറങ്ങി അജ്മൽ കസബ് അടക്കം അബു ഇസ്മയിലിനെതിരെയും ആദ്യമായി നേരിടാൻ ധൈര്യം കാട്ടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു സദാനന്ദ് ദത്തെ. ഇരുപത്തിയാറ് പതിനൊന്ന് ഭീകരാക്രമണത്തിൽ ധീരമായി പോരാടിയതിന് രാഷ്ട്രപതി പിന്നീട് ധീരതയ്ക്കുള്ള പോലീസ് മെഡലും കൊടുത്തു. ഇപ്പോൾ എൻ ഐ എയുടെ മേധാവി കൂടിയാണ് സദാനന്ദ് ദത്തെ. എൻ ഐ എയെ സംബന്ധിച്ചൊരു പൊൻതൂവലായി മാറുമ്പോൾ അദ്ദേഹം തന്നെ എൻ ഐ എയുടെ മേധാവിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിലേക്ക് അമേരിക്കയെ നയിച്ചത് എൻ ഐ എ നടത്തിയിട്ടുള്ള തെളിവുകളും തുടരന്വേഷണവും പ്രധാനപ്പെട്ട വാദങ്ങളുമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തതാകട്ടെ മുംബൈ ഭീകരാക്രമണത്തെ തന്നെ നേരിട്ട, മാരകമായി പഴി പരിക്ക് സംഭവിച്ച് മരണമുഖത്ത് നിന്നും തിരികെ കയറി വന്ന ആ പഴയ I P S ഉദ്യോഗസ്ഥനും. മുംബൈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് മുംബൈ സെൻട്രൽ റീജിയന്റെ അഡീഷണൽ പോലീസ് കമ്മീഷണറായിരുന്നു സദാനന്ദ് ദത്തെ. അന്ന് അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിക്കുമ്പോഴായിരുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കമാൻഡ് ആൽബ്ലഡ് ഹോസ്പിറ്റലിൽ രണ്ട് തീവ്രവാദികൾ പ്രവേശിച്ചു എന്ന വിവരം കിട്ടിയത്. അതിനെ തുടർന്ന് വളരെ വേഗത്തിലായിരുന്നു അദ്ദേഹം സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെടുത്തത്. കെട്ടിടത്തിൽ കടക്കാനായി ശ്രമിച്ചപ്പോൾ അജ്മൽ കസബ് എറിഞ്ഞ ഒരു ഗ്രനേഡ് വെറും മൂന്നടി അകലെ വീണ് പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ പ്രകാശ് മോർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. എന്നാൽ ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടും സദാനന്ദ് ദത്തെ പിന്മാറാൻ ഒരടി പോലും തയ്യാറായില്ല. ഭീകരരെ പിടിച്ചേ അടങ്ങൂ, അവരെ വകവരുത്തിയ ശേഷം മാത്രമാണ് മറ്റ് വിശ്രമമെന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത് മിനിറ്റ് നേരമാണ് അദ്ദേഹം ഭീകരരുമായി ഏറ്റുമുട്ടിയത്. നിരവധി വെടിയുണ്ടകൾ അദ്ദേഹത്തിന് നേരെ എത്തിയെങ്കിൽ പോലും ധീരതയോടെ അതിനെയൊക്കെ തന്നെ നേരിട്ടു. ഭീകരർ എറിഞ്ഞ ഗ്രനേഡ് അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് വീണ്ടും പൊട്ടിത്തെറിച്ചപ്പോൾ സാരമായി പരിക്ക് സംഭവിച്ച് മാരകമായി മുറിവേറ്റു. കടുത്ത രക്തസ്രാവമുണ്ടായി. സദാനന്ദ് ദത്തെ വീണതോടെ അജ്മൽ കസബും അബു ഇസ്മയിലും ആശുപത്രി വിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പിന്നീട് ജോലിയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ വളരെ നാളത്തെ ചികിത്സ തന്നെയായിരുന്നു അനിവാര്യമായി വന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യവും തന്നെ വേദനിപ്പിച്ചവരും തന്നെ നാടിനെ വേദനിപ്പിച്ചവരോടുമുള്ള വൈരാഗ്യവും ആ ഒരു പ്രതികാര ബുദ്ധിയും തന്നെയായിരുന്നു ഇപ്പോൾ താഹവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചതിന് പിന്നിലെ പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ മഹാരാഷ്ട്ര കേഡറിൽ നിന്നുള്ള I P S ഉദ്യോഗസ്ഥനാണ് സദാനന്ദ് ദത്തെ. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു വീട്ടുജോലിക്കാരിയായ അമ്മയുടെ മകനാണ് അദ്ദേഹം. ചെറുപ്പം മുതൽ തന്നെ പത്രവിതരണം അടക്കം ചെയ്തുകൊണ്ട് അദ്ദേഹം പഠനവും മറ്റ് ചിലവുകൾക്കുള്ള പണവും കണ്ടെത്തി.
പഠിക്കണമെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകണമെന്നും നാടിനെ സേവിക്കണമെന്നുമുള്ള നിശ്ചയദാർഢ്യം. I P S നേടിയതിനു ശേഷം മുംബൈ പോലീസിലും Central Bureau of Investigation C B ഐയിലും പ്രധാന സ്ഥാനങ്ങളാണ് അദ്ദേഹം അലങ്കരിച്ചിട്ടുള്ളത്. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ തലവനായും മീര ഭയാനന്ദർ വസായ് വിരാർ മേഖലയിലെ ആദ്യത്തെ പോലീസ് കമ്മീഷണറായും അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സദാനന്ദ് ദത്തെ എൻ I എയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത്. അതിനുശേഷം അന്നു മുതൽ ഇന്നു വരെ റാണയെ എങ്ങനെ ഇന്ത്യയിലെത്തിക്കണം, അതിനുവേണ്ടി ഏതു തരത്തിൽ പോരാടണമെന്നുള്ള ദൗത്യത്തിന് പിറകെയായിരുന്നു. അതേസമയം ഇപ്പോൾ ഇന്ത്യയിലെത്തിച്ച മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ താഹവൂർ റാണയ്ക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകൾ എൻ ഐ എ നടത്തിയിട്ടുണ്ട്. റാണയ്ക്ക് മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള ഡേവിഡ് ഹെഡ്ലി അയച്ച ഇമെയിലുകൾ എൻ ഐ എ സംഘം വീണ്ടെടുത്തത് കോടതിയിൽ തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. കനത്ത തെളിവുകൾ തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഭീകരാക്രമണ പദ്ധതി സൂചിപ്പിക്കുന്ന ഇമെയിലുകളാണ് കോടതിയിലെത്തിയിരിക്കുന്നത്. പതിനെട്ട് ദിവസം കഴിഞ്ഞ് ആവശ്യമെങ്കിൽ വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. ഇപ്പോൾ പതിനെട്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്.